എന്താ ഭദ്ര, എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? വേണിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല മാഷച്ചാ, ഒരു സർജറിയുണ്ട്. അത് കഴിയുമ്പോൾ എല്ലാം ശരിയാകും. തൻ്റെ അടുത്ത് വന്ന മാഷച്ചനെ നോക്കാതെ ദൂരേക്ക് നോക്കി നിർവികാരതയോടെ ഇരിക്കുന്ന ഭദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് അരവിന്ദൻ പറഞ്ഞു. അയ്യോ, എൻ്റെ മോൾക്ക് എന്താ പറ്റിയേ? എന്തിനാ മാഷെ ഇവരെ അറിയിച്ചത്? വേണിയുടെ ഈ ഒരു അവസ്ഥയിൽ ഇവരെ സന്തോഷിക്കുകയല്ലേ ഉള്ളൂ. അകലേന്ന് വിളിച്ചു കൂവി വരുന്ന ഉഷാമയെയും അവർക്കടുത്തായി തെളിഞ്ഞ മുഖത്തോടെ വരുന്ന അച്ചുവിനെയും ഒന്ന് നോക്കി അരവിന്ദൻ ഈർഷ്യയോടെ ചോദിച്ചു. ഇറങ്ങാൻ നേരം മുന്നിൽ തടസ്സമായി വന്നപ്പോൾ പറഞ്ഞു പോയത് അരവിന്ദ. എൻ്റെ കുട്ടിയെ കാണാനുള്ള ധൃതിയിൽ എന്താ ഏതാ പറയേണ്ടത് എന്നൊന്നും ആലോചിച്ചില്ല. ഇവിടെ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാൻ പാടില്ല, ഇത് ഹോസ്പിറ്റലാ. അടുത്ത് വന്ന് അലമുറയിടുന്നവരെ നോക്കി അരവിന്ദൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആ, ഞാൻ ബഹളം ഉണ്ടാക്കുന്നതായോ ഇപ്പോൾ കുറ്റം? ഞങ്ങളുടെ കൊച്ചിനെ കൊണ്ട് കൊല്ലാൻ നോക്കിയിട്ട് ആ അവളങ്ങ് തീർന്നു കിട്ടിയ ആർക്ക് എന്ത് കിട്ടുമെന്ന് അറിയാവുന്നവരായിരിക്കും ഇതിന് പിന്നിൽ. അരവിന്ദ് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ചൊടിയോടെ പറഞ്ഞവർ അവസാനം ഭദ്രനെ ഒന്ന് തറപ്പിച്ചു നോക്കി പറഞ്ഞത് മാഷച്ചനും അരവിന്ദനും ശ്രദ്ധിച്ചിരുന്നു. ഭദ്ര, ആര് പറയുന്നതും കേൾക്കാതെ അവൻ്റെ ലോകത്തായി ഇരിക്കുന്നവൻ്റെ അടുത്തേക്കിരുന്നു കൊണ്ട് തോളിൽ തട്ടിക്കൊണ്ട് മാഷച്ചൻ വിളിച്ചു. ഏ, എന്താ വേണി വന്നോ? ഉടനെ വരും. ഞെട്ടിക്കൊണ്ട് ചോദിച്ചവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാഷച്ചൻ പറഞ്ഞു. മാഷേ, മാഷ് വന്നോ? രാവിലെയും കൂടി പറഞ്ഞതാ മാഷിനെ കാണാൻ കൊതിയാകുന്നുന്ന്. ഞാനാ ഞാനാ എല്ലാത്തിനും കാരണം. അവൾ ഇതുവരെ അനുഭവിച്ചത് എല്ലാം ഞാൻ ചെയ്ത. ഭദ്ര, നീയൊന്ന് അടങ്ങിക്കേ. ഒന്നുമില്ല വേണിക്ക്, അവൾ ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു വരും, എത്രയും പെട്ടെന്ന് തന്നെ. ഭദ്രൻ പറയാൻ തുടങ്ങുന്നത് മനസ്സിലാക്കി അടുത്തു നിൽക്കുന്ന ഉഷാമയെ ഓർത്തുകൊണ്ട് മാഷച്ചൻ അവൻ പറയുന്നത് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ പറഞ്ഞു. അതെന്തമ്മ അയാൾ അങ്ങനെ പറഞ്ഞത്? അതുവരെ ഭദ്രന്റെ അവസ്ഥയിൽ സന്തോഷത്തോടെ നിന്ന അച്ചു സംശയത്തോടെ അടുത്തു നിന്ന ഉഷാമയോട് ചോദിച്ചു. ഉം, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അറിയാത്ത എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ മാഷിനോട് ചോദിക്കാൻ പോയത് എന്താണോ അതിൻ്റെ ഉത്തരമാണ് ഭദ്രൻ ഇപ്പോൾ തന്നത്. വേണിയെ ഭദ്രന് നേരത്തെ അറിയാം. എപ്പോൾ എങ്ങനെയെന്ന് കണ്ടുപിടിച്ചാൽ മാത്രം മതി. ദൂരെ നിന്ന് വരുന്ന പത്മനാഭനെയും വിജയനെയും നോക്കിക്കൊണ്ട് അച്ചുവിനോട് പറഞ്ഞ് വേഗം അവർ വിഷമം മുഖത്തെടുത്തണിഞ്ഞിരുന്നു. ഇതാ വേണിയുടെ മാഷച്ചൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ തന്നോട്? ഭദ്രനരികിലെത്തിയ വിജയൻ തകർന്നിരിക്കുന്ന ഭദ്രനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന മാഷനെ സംശയത്തോടെ നോക്കുന്നത് കണ്ട് പത്മനാഭൻ പറഞ്ഞു. ഞാൻ ഞാൻ കാരണമാ വേണിക്കിങ്ങനെ. ഞാൻ പറഞ്ഞ ശേഖരൻ ഇവരെൻ്റെ അരികിലുണ്ടെന്നറിഞ്ഞത് എൻ്റെ തെറ്റാ.
അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചില്ല. മാഷച്ചനരികിലെ കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈപിടിച്ചുകൊണ്ട് വിഷമത്തോടെ വിജയൻ പറഞ്ഞു. ഇല്ലടോ, വിഷമിക്കണ്ട. അവൾക്ക് അങ്ങനെയൊരു വിധി കാണും. അത് എൻ്റെ കുട്ടി അനുഭവിക്കേണ്ടതായിരിക്കും. ദൈവത്തിൻ്റെ പരീക്ഷണത്തിൽ നിന്ന് ഒരുപാട് വട്ടം ജയിച്ചു വന്നവളാ വേണി. അവൾക്ക് ഒന്നും പറ്റില്ല. വിജയൻ പറഞ്ഞത് മുഴുവൻ മനസ്സിലായില്ല എങ്കിലും തൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന വിജയൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു നെടുവീർപ്പോടെ മാഷച്ചൻ പറഞ്ഞു. വേണിയുടെ ആരെങ്കിലും? ഞാൻ ഞാനുണ്ട്. എന്താ കണ്ണു തുറന്നോ വേണി? അതുവരെ ഏതോ ലോകത്തിരുന്നവൻ പുറത്തേക്ക് വന്ന നേഴ്സിനടുത്തേക്ക് ഓടിയെത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, അതല്ല, എ നെഗറ്റീവ് ബ്ലഡ് വേണം. എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്യണം. പെട്ടെന്ന് തൻ്റെ അടുത്തേക്ക് ഓടിവന്ന ഭദ്രനെ കാണെ ഞെട്ടിക്കൊണ്ട് പേപ്പർ ഭദ്രനെ ഏൽപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് പോയി. Aravinda, blood A negative rare group അല്ലേ? ഇത്ര പെട്ടെന്ന് എവിടെ ചെന്ന്? നീ അതൊന്നും ആലോചിക്കണ്ട, ആളെത്തിയിട്ടുണ്ട്, കൊടുക്കും. ഭദ്രൻ്റെ പരിഭവം അറിഞ്ഞുകൊണ്ട് അരവിന്ദൻ പറഞ്ഞു. ആര്? നീ ഉദ്ദേശിച്ച ആൾ തന്നെ. പറഞ്ഞാൽ കേൾക്കണ്ടേ? നീ വാ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. സംശയത്തോടെ നോക്കുന്ന ഭദ്രനോട് പറഞ്ഞുകൊണ്ട് അരവിന്ദൻ അവനെയും കൊണ്ട് സീറ്റിലേക്കിരുന്നു. വാ അമ്മ, നമുക്ക് പോകാം ചേച്ചിയുടെ അടുത്ത്. എനിക്ക് കാണണം ചേച്ചിയെ. നീയൊന്ന് സമാധാനിക്കാനോ, ഇപ്പോൾ അച്ഛൻ വിളിച്ചതല്ലേയുള്ളൂ. വേണിയെ ഇപ്പോൾ ആരെയും കാണാൻ സമ്മതിക്കില്ല. രാത്രിയായില്ലേ, രാവിലെ പോകാം നമുക്കിനി. കരഞ്ഞുകൊണ്ട് പറയുന്ന അനുവിനെ ചേർത്തിരുത്തി ആശ്വസിപ്പിച്ചുകൊണ്ട് ജാനകിയമ്മ പറഞ്ഞു. ഓ, ഭദ്രൻ്റെ ജാതകദോഷമാകും ആ കൊച്ചിന് ഇങ്ങനെ വരാൻ കാരണം. ആ ആ കൊച്ചിന് ഇത്രയേ ആയുസ് കാണുള്ളൂ. അനുവിൻ്റെ കരച്ചിൽ കാണെ താടിക്ക് കൈകൊടുത്തുകൊണ്ട് ലളിതാമ്മ പറഞ്ഞു. ചെറിയമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എൻ്റെ വേണിയേച്ചിക്ക് ഒന്നും പറ്റില്ല. കരഞ്ഞുകൊണ്ടവൾ ലളിതാമ്മ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ഷെടാ, ഞാനൊരു സത്യം പറഞ്ഞതല്ലേ, അതിന് ഇവളെന്തിനാ എൻ്റെ മണ്ടയ്ക്ക് കയറുന്നത്? എല്ലാം എല്ലാവരും അറിഞ്ഞും പറഞ്ഞുമല്ലേ കെട്ടിക്കൊണ്ടു വന്നത്. ജാതകം പലരുടെയും വിശ്വാസമാണ്. സത്യമാകണമെന്ന് വാശി പിടിക്കരുത്. അകത്തേക്ക് പോയവളെ നോക്കി അമർഷത്തോടെ പറയുന്ന ലളിതാമ്മയെ നോക്കി അതേ അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് ജാനകിയമ്മയും അനുവിനു പുറകെ അകത്തേക്ക് പോയിരുന്നു. ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയി തല കാണിച്ചിട്ട് വരാം അമ്മ. സൂര്യയും എൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞു. ആ, പോയിട്ട് വാ. നമ്മളെയൊന്നും ആരും ഒന്നും അറിയിക്കില്ലല്ലോ. അതുകൊണ്ട് നീയൊക്കെ പോയി എന്താ അവിടുത്തെ അവസ്ഥ എന്ന് അറിഞ്ഞു വാ. സന്ദീപിനു പുറകെ അണിഞ്ഞൊരുങ്ങി സന്തോഷത്തോടെ വരുന്ന സൂര്യയെ ഒന്ന് നോക്കിക്കൊണ്ട് ലളിതാമ്മ പറഞ്ഞു. അറിയിക്കാം, പറ്റിയാൽ സന്തോഷവാർത്ത തന്നെ അറിയിക്കാം. പുറത്തേക്ക് നടന്നുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ സൂര്യ പറഞ്ഞു. അതിനു പുറകെയായി സന്ദീപും കാറിനടുത്തേക്ക് നടന്നിരുന്നു. സമയം ഒച്ചിൻ്റെ വേഗത്തിൽ കടന്നു പോകുന്നതായി ഭദ്രന് തോന്നി. അകത്തേക്ക് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവനെ കാണെ ചിലരിൽ വിഷമവും ചില കണ്ണുകളിൽ പുച്ഛവും നിലനിന്നു.
എന്തായി ഡോക്ടർ? ഏറെ നേരത്തെ കാത്തിരിപ്പിനു ശേഷം പുറത്തേക്ക് വന്ന ഡോക്ടറെ കാണെ അരികിലേക്ക് ഓടിപ്പോയി നിന്നുകൊണ്ട് വേവലാതിയോടെ ഭദ്രൻ തിരക്കി. എൻ്റെ റൂമിലോട്ട് വരൂ, സംസാരിക്കാം. തൻ്റെ അടുത്തേക്ക് ഓടി വന്നവനെ അറിയെ സ്നേഹത്തോടെ ഡോക്ടർ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. എന്തായി ഡോക്ടർ, വേണിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഓപ്പറേഷൻ കഴിഞ്ഞു ഭദ്ര. പക്ഷേ ഇവിടെ എത്തുന്ന നേരം കൊണ്ട് കുറേ ബ്ലഡ് ലോസായി പോയിരുന്നു. കൂടാതെ ബോഡി വളരെ വീക്കായിരുന്നു. കുറേ നേരം അനുഭവിച്ച ടെൻഷൻ കാരണമായിരിക്കാം ബ്ലഡ് പ്രഷർ ലെവൽ വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റൂ. ഞങ്ങളെക്കൊണ്ട് പറ്റുന്നത് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാ, നമുക്ക് പ്രാർത്ഥിക്കാം. റൂമിൽ കയറിയ ഉടൻ തൻ്റെ പിന്നാലെ ഓടി വന്നുകൊണ്ട് ചോദിച്ചവനെ കാണെ സീറ്റിലേക്ക് ഇരുന്നു കൊണ്ട് ഡോക്ടർ ശാന്തമായി പറഞ്ഞുകൊടുത്തു. നിങ്ങളിത് എന്തൊക്കെയായി പറയുന്നേ? സർജറി കഴിഞ്ഞാൽ അവളെ തിരികെ തരാമെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ടിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിയട്ടെ എന്നോ? ഭദ്ര, വേണിക്ക് സർജറി അത്യാവശ്യമായിരുന്നു. അത് ചെയ്താൽ മാത്രമേ ജീവൻ തിരിച്ചു കിട്ടാൻ ചാൻസെങ്കിലും ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. അതിന് പക്ഷേ കുറച്ച് കാത്തിരുന്നേ പറ്റൂ. ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റ് ദേഷ്യവും പരവേശവും കലർന്ന ഭാവത്തിൽ പറയുന്ന ഭദ്രനെ കാണെ ഡോക്ടർ സമാധാനത്തിൽ പറഞ്ഞു നോക്കി. നിങ്ങളൊന്നും പറയണ്ട അരവിന്ദ, നീ വാ, നമുക്ക് വേണിയെ വേറെ നല്ല ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഇവരെല്ലാം നമ്മളെ പറ്റിക്കുവാ. നീ വാ, വണ്ടിയെടുക്ക്. നീയൊന്ന് അടങ്ങ് ഭദ്ര. ഡോക്ടർ പറയുന്നത് ആദ്യമൊന്ന് സമാധാനത്തിൽ കേൾക്ക്. വേണി തിരിച്ചു വരുമെന്ന് ഇപ്പോഴും ഇവർ പറയുന്നില്ലേ? അതിന് ചാൻസ് ഉണ്ടെന്നല്ലേ ഡോക്ടർ പറയുന്നത്? Sorry doctor. തന്നെ പിടിച്ചുലച്ചുകൊണ്ട് പറയുന്ന ഭദ്രനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച് പറഞ്ഞുകൊണ്ട് അരവിന്ദ് ഡോക്ടറോട് പറഞ്ഞു. It's okay, ഭദ്രനെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. ഇപ്പോൾ വേണിയെ ഇവിടെ നിന്ന് എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല. ബോഡി വളരെ വീക്കാണ്. എവിടെ ചെന്നാലും ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. കിട്ടാവുന്നതിൽ വെച്ച് ബെറ്റർ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ബാക്കി ദൈവത്തിൻ്റെ കയ്യിലല്ലേ. ഭദ്രൻ്റെ കണ്ണിൽ നിന്ന് അടരാൻ നിൽക്കുന്ന കണ്ണുനീർ കണ്ടുകൊണ്ട് ഡോക്ടർ സഹതാപത്തോടെ അരവിന്ദനോട് പറഞ്ഞു. ഡോക്ടറുടെ വാക്കുകൾ കേൾക്കെ അരവിന്ദനെ തള്ളി മാറ്റി അവൻ കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞിരുന്നു. അതൊന്നു നോക്കി പുറകെ അരവിന്ദും. എന്താ ഡോക്ടർ എന്ത് പറഞ്ഞു മോനെ? പുറത്തേക്ക് പോയവന് പുറകെ പോകാൻ നിന്ന അരവിന്ദനെ തടഞ്ഞുകൊണ്ട് പത്മനാഭൻ ചോദിച്ചു. ഒന്നും പറയാറായിട്ടില്ല അച്ഛാ, ഞാൻ ഇപ്പോൾ വരാം. മുന്നിൽ പോകുന്ന ഭദ്രനെ നോക്കി പത്മനാഭനോട് അതും പറഞ്ഞുകൊണ്ട് അരവിന്ദൻ വേഗത്തിൽ ഭദ്രനടുത്തേക്ക് ഓടിയിരുന്നു. നിൽക്ക് ഭദ്ര, നീയിത് എവിടെയാ പോകുന്നേ? എവിടെയായാലും ഞാനും വരുന്നു. എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. ഞാനും വരാം, വണ്ടി ഞാൻ ഓടിക്കാം, വാ.
കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട ഞെട്ടലിൽ നിന്ന് പുറത്തു വന്ന അരവിന്ദൻ ഭദ്രനോട് പറഞ്ഞുകൊണ്ട് കാറിൻ്റെ കീ മേടിച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അതൊന്നു നോക്കി കൂടെ ഭദ്രനും. അവൾ ഇനി തിരിച്ചു വരാനൊന്നും പോകുന്നില്ല അമ്മ. അതുകൊണ്ടല്ലേ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. നമുക്ക് വീട്ടിൽ പോകാം, എനിക്ക് ഉറക്കം വരുന്നു. നീ അടങ്ങി നിൽക്ക് അച്ചു. എന്താ ഏതാ എന്നറിയാതെ ഇവിടുന്ന് പോയാൽ ഇവിടെ കോലോത്തുള്ളവർ എന്ത് വിചാരിക്കും? അവളങ്ങ് മേലോട്ട് പോയാലും ആ പേരും പറഞ്ഞ് നമുക്ക് എന്തേലും മേടിച്ചെടുക്കണ്ടേ? അതിന് നമ്മൾ ഇവിടെ തന്നെ വേണം. മാഷച്ചൻ്റെ തളർന്ന മുഖത്തേക്കും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന പത്മനാഭനെയും വിജയനെയും നോക്കി പുച്ഛത്തോടെ ഉഷാമ്മ അച്ചുവിനോട് പതിയെ പറഞ്ഞു. അതൊന്നു നോക്കി കുറച്ചു മാറി അച്ചു മുഷിച്ചിലോടെ സീറ്റിലേക്ക് ചാരി ഉറങ്ങാൻ തുടങ്ങിയിരുന്നു. കാറ് അമ്പലത്തിൽ നിർത്തിയ ഉടനെ ചാടിയിറങ്ങി അവൻ അകത്തേക്ക് പാഞ്ഞിരുന്നു. ചുറ്റും തന്നെ അത്ഭുതത്തോടെ നോക്കുന്നവരെയും പുറകിൽ അവനോടൊപ്പം എത്താൻ ഓടി വരുന്ന അരവിന്ദനെയും അവഗണിച്ചുകൊണ്ട് അവൻ ആ പടികൾ ഓടിക്കയറി അമ്പലനടയിലെത്തിയിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇവിടെ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഈ നാള് ഇതുവരെ നിന്നോട് ഞാൻ ഒരു ആവശ്യത്തിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് തിരിച്ചു തരണേ ഭഗവാനെ അവളെ. വേണ്ടെന്ന് വെച്ചിട്ടും കൈവെള്ളയിൽ കൊണ്ടുവച്ച് തന്നതല്ലേ നീ. എന്നെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ അവളെ നിയോഗിച്ചിട്ട് ഇപ്പോൾ എന്നെ തനിച്ചാക്കാനാണ് തീരുമാനമെങ്കിൽ എന്നെയും കൂടെ അവൾക്കൊപ്പം വിളിച്ചേക്കണേ. അവളില്ലാതെ ഒരു നിമിഷം എന്നെക്കൊണ്ട് പറ്റില്ല. അമ്പലനടയിൽ കണ്ണടച്ച് കൈകൂപ്പിക്കൊണ്ട് മനസ്സിൽ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. എന്തായി, തിരിച്ചു വരുമോ? ഓ, സാധ്യതയില്ല. ഉറക്കത്തിൽ തൻ്റെ അരികിൽ ആരോ വന്നിരിക്കുന്നത് അറിഞ്ഞ് കണ്ണു തുറന്ന അച്ചു അടുത്തിരിക്കുന്ന സന്ദീപിനെ നോക്കി മുഷിച്ചിലോടെ പറഞ്ഞു. ഷോ, ഞാൻ കുറേ ആശിച്ചതായിരുന്നു. നിനക്കാരോടാ ആശയില്ലാത്തത്? സന്ദീപിൻ്റെ നിരാശ കണ്ട് പുച്ഛത്തോടെ അച്ചു പറഞ്ഞു. ഓ, ഒരു പുണ്യാളത്തി. സമ്മതിച്ചു, ഞാൻ നല്ലവളൊന്നുമല്ല. തൽക്കാലം നീയൊന്ന് മാറിയിരുന്നേ, ആരേലും കാണും. ആരുമില്ല, എല്ലാവരും I C യുവിന് മുന്നിലാ. നീ മാത്രമല്ലേ മാറിയിരുന്ന് ഉറങ്ങുന്നത്? അച്ചു പറഞ്ഞത് കേൾക്കെ ചുറ്റുമൊന്ന് നോക്കി ഉറപ്പിച്ചുകൊണ്ട് സന്ദീപ് പറഞ്ഞു. ഭദ്രൻ എവിടെ? എന്താ അവസ്ഥ? പിന്നെയും ഭ്രാന്തനാകുമോ? അതിനുള്ള സാധ്യതയുണ്ട്. ഭദ്രകാളിയെ പോലെ പുറത്തേക്ക് പോയിട്ടുണ്ട്. കൂടെ ആ അരവിന്ദുമുണ്ടായിരുന്നു. സന്ദീപിൻ്റെ അറിയാനുള്ള തിടുക്കം കാണെ അച്ചു അലസതയോടെ പറഞ്ഞു. സന്ദീപേ, നീ എന്തിനാ ഇതുപോലുള്ള ലോ ക്ലാസ്സിനോട് മിണ്ടുന്നത്? വന്നേ, അകത്ത് പോയി കാര്യമെന്താണെന്ന് നോക്കാം. പുറത്ത് ഫോണിൽ സംസാരിച്ചു കൊണ്ടുനിന്ന സൂര്യ അകത്തേക്ക് വന്നതും അച്ചുവിനോട് ചേർന്നിരിക്കുന്ന സന്ദീപിനെ കാണെ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു.
ലോ ക്ലാസ് നിങ്ങടെ. ദേ പെണ്ണുമ്പിള്ളേ, കുറച്ച് മേക്കപ്പ് എടുത്ത് മുഖത്ത് പൊതിഞ്ഞ ഹൈ ക്ലാസ് ആകില്ല. കോളേജിൽ നിങ്ങളുടെ ചരിത്രമൊക്കെ എനിക്കറിയാം. വെറുതെ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. സൂര്യയുടെ വാക്കുകൾ കേൾക്കെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് സൂര്യക്കടുത്തേക്ക് കൈ ചൂണ്ടി ദേഷ്യത്തോടെ വന്നു നിന്നുകൊണ്ട് അച്ചു പറഞ്ഞു. നീ ഇങ്ങ് വന്നേ സൂര്യേ, നിനക്കിതെന്താ? എന്തിനാ വെറുതെ ഇരുന്നവിടെ പുറത്തു പോയി കയറുന്നത്? തിരിച്ചെന്തോ പറയാൻ തുടങ്ങിയ സൂര്യയെ വലിച്ചകത്തേക്ക് പോയിക്കൊണ്ട് സന്ദീപ് പറഞ്ഞു. അവളുടെ അനിയത്തിയല്ലേ, അവൾക്ക് ഭദ്രനെ ഒരു നോട്ടമുണ്ട്. ഞാനന്ന് ആ മാഷിൻ്റെ വീട്ടിൽ പോയപ്പോൾ ശ്രദ്ധിച്ചതാ. അതിനൊന്ന് പേടിപ്പിച്ച് വെക്കാൻ നോക്കിയതാ. അതിന് ആ പെണ്ണ് പറഞ്ഞത് നീ കേട്ടില്ലേ? നീയൊന്ന് അടങ്ങ് സൂര്യേ, അവളെ ഇപ്പോൾ പിണക്കിയാ ശരിയാകില്ല. ആ വേണി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞു കിടക്കുവാ. വേണി ജീവനോടെ വന്നാ ഇവളെയും കൊണ്ട് ഇനിയും പ്രയോജനമുണ്ട്. വേണിയുടെ കാര്യത്തിൽ ഒന്ന് തീരുമാനമാകട്ടെ ആദ്യം. എന്നിട്ട് ഇവളുടെ കാര്യത്തിൽ നമുക്ക് തീരുമാനമാക്കാം. പോരെ? നീ വാ. ഉം. സന്ദീപ് പറയുന്നത് കേട്ട് ഒന്ന് അമർത്തി മൂളി പുറകിലേക്ക് തിരിഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുന്ന അച്ചുവിനെ ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് സൂര്യ ഐ സിയുവിനടുത്തേക്ക് നടന്നു. നീ ഇത് എവിടെ പോയതാ ഭദ്ര? അമ്പലത്തിൽ വരെ. മാഷിൻ്റെ ചോദ്യത്തിൽ അദ്ദേഹത്തിനടുത്തേക്ക് ഇരുന്നു കൊണ്ട് ഭദ്രൻ പറഞ്ഞു. വേണി. എന്താ, എന്തായി? മാഷച്ചൻ ചോദിക്കാൻ വന്നത് ശ്രദ്ധിച്ചിരിക്കെ നേഴ്സ് വിളിച്ചത് കേട്ട് അവർക്കടുത്തേക്ക് പാഞ്ഞുകൊണ്ട് ഭദ്രൻ ആകാംക്ഷയോടെ അതിലേറെ ടെൻഷനോടെയും ചോദിച്ചു. ബോധം വന്നിട്ടുണ്ട്. ഒന്ന് ഫ്രഷായി വന്നിട്ട് അകത്ത് കയറി കണ്ടോളൂ. രക്തം പടർന്ന അവൻ്റെ ഡ്രസ്സും വിയർത്ത് കുളിച്ച് നിൽക്കുന്ന അവനെയും കണ്ടുകൊണ്ട് നേഴ്സ് പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി ഹോസ്പിറ്റലാകേണ്ടി വന്നു അല്ലേ? നിന്നെ ആ നടയിലെത്തിക്കാൻ ദൈവമൊരുക്കിയ വഴിയല്ലേ? കണ്ടില്ലേ നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടത്? സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണ് അമർത്തി തുടച്ച് കൈകൾ കൂപ്പുന്നവന് അടുത്തേക്ക് വന്നുകൊണ്ട് സന്തോഷത്തോടെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാഷച്ചൻ പറഞ്ഞു. ഭദ്രന്റെ സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ കാണെ അരവിന്ദന്റെ മുഖത്തും അത്രയും നിറഞ്ഞ പുഞ്ചിരി തെളിഞ്ഞിരുന്നു.